എല്ലാവർക്കും Earth Sky പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ പുതിയ വീഡിയോ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുക. വമ്പിച്ച ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓഫറുകൾ എന്തൊക്കെയെന്ന് കാണാം.
ഇന്ന് നേരെ വീഡിയോയിലോട്ട് പോകാം.
എല്ലാവർക്കും ഈ ഓഫർ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ചാനലിന്റെ വിജയം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.